Hi hello welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Audio Jungle.
എനിക്ക് നല്ല കാര്യമായിട്ട് ജലദോഷവും കഫക്കെട്ടലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് സൗണ്ട് ഇങ്ങനെ മാറിയിരിക്കുന്നത്, അതാണ് മൈൻഡാക്കണ്ട. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മുടെ വീടൊക്കെ ഫുള്ളൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന്. അതിൻ്റെ പിറ്റേ ദിവസം ഉണ്ടോ ഇത്. കാരണം വീട്ടിലെ ഫുൾ സാധനങ്ങൾ വേസ്റ്റായിട്ട് വന്ന എല്ലാം തന്നെ പുറത്തോട്ട് സൈഡിൽ വലിയ വലിയ കറുത്ത കൂടുകളാക്കി കെട്ടിമാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ ടാസ്ക് എന്ന് വെച്ചാൽ, എൻ്റെ മാത്രമല്ല എൻ്റെ അമ്മച്ചിയുടെ ടാസ്ക് എന്ന് വെച്ചാൽ അതെല്ലാം തന്നെ അവിടുന്ന് ഫുൾ ക്ലീനാക്കി ഒതുക്കി കളയുക കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എല്ലാം ഞാൻ ഞങ്ങളല്ല ഇന്നലെ വന്നവരെല്ലാം പുറത്തിറക്കി വെച്ച് തന്നിട്ടുണ്ട്. ഇന്നലെ നൈറ്റ് ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും അവർ പണിയൊക്കെ കഴിഞ്ഞിട്ട് പോയി. എന്നാലും നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു അടുക്കി പെറുക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നപ്പോൾ ഒരു മണിയായി കേട്ടോ. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഞാൻ ജോലിക്കും പോയില്ല. എനിക്ക് ചെറിയ പനിക്കോളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ ദിവസം എനിക്ക് പനിക്കോളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ റെസ്റ്റ് എടുക്കാമെന്നൊക്കെ ഓർത്തിരുന്നതാണ്. പക്ഷേ വീണ്ടും പുറത്തിറങ്ങിയിട്ട് കാരണം എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കൂട്ടിക്കെട്ടി വെച്ചേക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇനി കത്തിക്കാവുള്ള കത്തിക്കണം, അല്ലാണ്ട് മാറ്റാനുള്ള മാറ്റണം, അതൊക്കെ അഴിച്ച് നോക്കിയിട്ട് അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എന്തായാലും ലീവ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കട്ടിപ്പണിയൊന്നുമില്ലല്ലോ, ചെറിയ പണികൾ മാത്രമേ ഇന്നുണ്ടാവുള്ളൂ എന്ന് ഓർത്തൊക്കെ ഇരുന്നതാണ് കേട്ടോ. പക്ഷേ ഫുൾ ഇന്നും ഫുൾ പണിയായിരുന്നു ഗൈസ്. ഇത് കണ്ടോ, വീണ്ടും ഓരോ മൂലയും അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വോളും കാര്യങ്ങളൊന്നും അങ്ങനെ ഉരച്ച് ക്ലീനൊന്നും ആക്കിയില്ല. ഫുൾ പൊടിയാണ് അവർ മെയിനായിട്ട് കളഞ്ഞു തന്നത്. കാരണം ഭിത്തിയിലത്തെയൊക്കെ ആ പിള്ളേർ വരച്ചതും കാര്യങ്ങളൊക്കെ ഉരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇനി രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെ എടുക്കും കേട്ടോ. അതുകൊണ്ട് അതൊന്നും ക്ലീൻ ആക്കിയില്ല. ബാക്കി ബാത്റൂം, ബാക്കി എല്ലാ സ്ഥലവും ഇപ്പോൾ ഒന്നൊന്നായിട്ട് പറയാനില്ല, എല്ലാ സ്ഥലവും വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഭിത്തികളും കാര്യങ്ങളും പിന്നെ ടാങ്ക് ഒന്നും ക്ലീൻ ആക്കാനുള്ള സമയം കിട്ടിയില്ല. അവർ ടാങ്ക് വരെ നമുക്ക് ക്ലീനാക്കി തരും കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അത്രയും അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാൻ ഇങ്ങനെ കാലിങ്ങനെ തെന്നി തെന്നി പോകുമായിരുന്നു. അത്രയ്ക്ക് ഭയങ്കര ഒരു ക്ലീൻ ആകുമ്പോൾ സോഫ്റ്റ് ആവില്ല, അതുപോലെ ടൈൽസൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിള്ളേർക്ക് വീണ്ടും കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ടൈൽസിലൊക്കെ ഒന്ന് കളറൊക്കെ വെച്ചിട്ട് വരയ്ക്കാൻ വേണ്ടി ഭയങ്കര ത്വരയായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞ് വെച്ചേക്കൊണ്ട് ഇന്നലെ അത്രയും ചേട്ടന്മാർ ക്ലീൻ ആക്കിയതാണ്, അതുകൊണ്ട് ഇനി കുത്തി വരയ്ക്കരുതെന്നൊക്കെ പറഞ്ഞൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. അങ്ങനെ ദച്ചൂട്ടി ഞാൻ പല്ലൊക്കെ തേപ്പിച്ചു, പാലൊക്കെ കൊടുത്തു. ഇനി ഈ പല്ലുകുഞ്ഞിനെ കൂടി എണീപ്പിക്കണം കേട്ടോ. രണ്ടുപേരെ എന്തായാലും ഇന്ന് സ്കൂളിൽ വിടണം കേട്ടോ. കാരണം ഞാൻ റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് ഇന്ന് ലീവ് എടുത്തത്. അപ്പോൾ രണ്ടുപേരും കൂടെ സ്കൂളിൽ വിടാണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര റെസ്റ്റ് ആയിരിക്കും. <laughs> അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ എന്തായാലും സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എപ്പോഴും കേൾക്കുന്നവർക്ക് ഇപ്പം വേറെ ആരും പറയുന്ന പോലെ ഫീൽ ചെയ്യും. കാരണം സൗണ്ട് ഒട്ടും ഇല്ല, മൂക്കടഞ്ഞിട്ടാണ് ഫുള്ള് സംസാരിക്കുന്നത്. മരുന്നൊക്കെ കഴിച്ചു, എന്നാലും കുറവില്ല. അപ്പോൾ അങ്ങനെ അതാണ് കാര്യങ്ങൾ. അങ്ങനെ അതേ അല്ലിക്കുഞ്ഞിനെ എണീപ്പിച്ചിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ റെഡിയാക്കാൻ രണ്ടുപേരെയും സ്കൂളിൽ കൊണ്ടുപോകണം. ഞാൻ തന്നെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടയാണെങ്കിൽ ഇന്ന് മുതൽ പുതിയൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുവാണ് കേട്ടോ. ടാറ്റേൻ്റെ കമ്പനിയിൽ ജോയിൻ ചെയ്യുവാണ്. ഒന്ന് രണ്ട് പേര് കഴിഞ്ഞ് കുറച്ച് ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ ഹസ്ബൻഡ് എന്താ ജോലി എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ആൾ സോളാറിൻ്റെ വർക്കാണ്, അപ്പോൾ സെയിൽസിൽ. അപ്പോൾ ഇപ്പം പുതിയ കമ്പനിയിലോട്ട് ജോലി മാറിയിട്ടുണ്ട്, ടാറ്റയുടെ കമ്പനിയാണ്. അപ്പോൾ ഇന്നാണ് ജോയിൻ ചെയ്യുന്ന ദിവസം. അതുകൊണ്ട് ഏട്ടൻ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഏട്ടനെ കൊണ്ടുപോകുമ്പം പിള്ളേരെ കൊണ്ടാക്കിയേനെ, എനിക്ക് പറ്റില്ലാത്തതുകൊണ്ടിട്ടേ. പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ ആരും കൊണ്ടാക്കാനില്ലല്ലോ, പിന്നെ അമ്മച്ചിയല്ലേ വീട്ടിലുള്ളൂ.
അങ്ങനെ അങ്ങനെ ദച്ചുട്ടിക്ക് ഇതേ മുടിയൊക്കെ കെട്ടി. ദച്ചുട്ടിൻ്റെ മുടി ഇപ്പോൾ കുറച്ച് നീളം വെച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും കണ്ണിൻ്റെ മുകളിലിട്ട് ഈ മങ്കിക്കെട്ട് വെട്ടിയിടില്ലേ, അതാണ് എപ്പോഴും വെട്ടി കൊടുക്കുക. കാരണം കണ്ണിൻ്റെ മുകളിലോട്ട് വീണില്ലെന്ന് ഓർത്തിട്ട് അതിങ്ങനെ എപ്പോഴും ചെറുതാക്കി ചെറുതാക്കി കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ബാക്കി പുറകോട്ടുള്ള മുടി അങ്ങനെ വെട്ടാറില്ല. കഴിഞ്ഞൊരു ഷോർട്സിൽ ഞാൻ മുടി വെട്ടുന്ന വീഡിയോ കാണിച്ചായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് തുമ്പൊന്ന് വെട്ടിക്കൊടുത്തേ ഉള്ളൂ കേട്ടോ. അതുപോലെ കുറച്ച് ദിവസങ്ങൾ കൂടുമ്പോൾ ഒന്ന് തുമ്പ് ഇങ്ങനെ വിണ്ട് കയറി ഇരിക്കുന്ന കാണുമ്പോൾ അത് വെട്ടിക്കൊടുക്കുന്നേ ഉള്ളേ. അല്ലാണ്ട് ദച്ചുട്ടിൻ്റെ മുടി എനിക്ക് തോന്നുന്നു പഴനി പോയിട്ട് മുട്ടയടിച്ചിട്ട് ഒറ്റ തവണയാണ് ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വെട്ടിയിട്ടുള്ളത്. അല്ലാണ്ട് വെട്ടിയിട്ടേ ഇല്ല. വളരെ നോക്കട്ടെ. എനിക്കൊരു ദച്ചൂട്ടിൻ്റെ കമ്പാരിറ്റീവ്ലി അല്ലുക്കുഞ്ഞിനേക്കാളും ഭയങ്കര താമസമായിട്ട് വളരാനായിട്ട്. അല്ലുക്കുഞ്ഞിനാണെങ്കിൽ ഒരു രണ്ട് രണ്ട് മൂന്ന് മാസം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വളരും. ദച്ചൂട്ടി അങ്ങനെ നല്ല സമയം എടുക്കും കേട്ടോ. അല്ലുക്കുഞ്ഞിനെ വെട്ടിയതിൻ്റെ പകുതിയുടെ പകുതി ദച്ചൂട്ടിൻ്റെ മുടി വെട്ടിയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടും അല്ലുക്കുഞ്ഞിനെ പെട്ടെന്ന് വളരുവേ. സാധാരണ ഞാൻ എപ്പോഴും റെഡിയാക്കുമ്പോൾ ആദ്യം അല്ലുപ്പനെ റെഡിയാക്കും. കാരണം അവൻ അധികം പണിയില്ലല്ലോ, മുടിയൊന്നും കെട്ടാനില്ലല്ലോ. ദച്ചൂട്ടിക്ക് കുറച്ച് സമയം എടുക്കുന്നത്. പക്ഷേ ഇന്ന് അവൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല, കുളിപ്പിക്കാൻ വന്നില്ല, ഒന്നും വന്നില്ല. അപ്പം പിന്നെ ഞാൻ ഓർത്ത് സമയം കളയണ്ടെന്ന് ഓർത്തിട്ട് ദച്ചൂട്ടി ഞാൻ ആദ്യം അങ്ങ് റെഡിയാക്കി ഫുൾ സെറ്റാക്കി നിർത്തി. എന്നിട്ട് രണ്ടുപേർക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഫുഡും കൂടെ കൊടുത്ത് കഴിഞ്ഞിട്ടേ ഞാൻ അല്ലുപ്പനെ കുളിപ്പിക്കാൻ കയറ്റണുള്ളൂ. കാര്യം ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ യൂണിഫോമൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ സ്കൂളിലേക്ക് ഇറങ്ങുന്ന നിമിഷം അല്ലുക്കുഞ്ഞിന് ബാത്റൂം പോകണമെന്ന് പറയും. പിന്നെ അവിടെ ഇരിക്കും പത്ത് പതിനഞ്ച് മിനിറ്റ്, അങ്ങനെ ലേറ്റാവും. അതുകൊണ്ട് ഞാൻ പിന്നെ നേരത്തെ ഇപ്പോൾ ഫുഡ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഫുഡൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ ഒന്ന് ബാത്റൂമിലൊക്കെ പോകണം തോന്നും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നേരം കുറച്ചായിട്ട് അപ്പം അങ്ങനെ ശീലമാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ പണ്ട് എപ്പോഴും മിക്ക ദിവസങ്ങളിൽ സ്കൂളിലോട്ട് പോകാൻ നേരം അവൻ അപ്പം ബാത്റൂമിൽ പോകണം, അങ്ങനെയാണ് കേട്ടോ. ഇത് എനിക്ക് കുറച്ച് അൺബോക്സ് ചെയ്യുന്ന സംഭവങ്ങളാണ്. നമ്മുടെ ഗീവ് അവേയുടെ വിന്നേഴ്സിന് കൊടുക്കാനുള്ള സാധനങ്ങളാണ്. അതൊക്കെ ഓൾറെഡി ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിള്ളേരെ സ്കൂളാക്കിയിട്ട് ഞാൻ ദേ സ്കൂളാക്കാൻ പോവാണ്. പോയിട്ട് അപ്പം തന്നെ തിരിച്ചു വന്നു കേട്ടോ. കാരണം ഒട്ടും സമയമില്ല നമുക്ക് കളയാനായിട്ട്. കാര്യം വീടിൻ്റെ റൈറ്റ് സൈഡിൽ ഫുള്ള് ഇന്നലെ ക്ലീൻ ആക്കിയതിൻ്റെ എല്ലാ വേസ്റ്റും കാര്യങ്ങളും ആവശ്യമുള്ളതും ഇല്ലാത്തൊക്കെ ഒരുമിച്ച് കൂട്ടിക്കെട്ടി വെച്ചേക്കുവാണ്. ഇനി അത് നമുക്ക് വേണം അത് ഓർഗനൈസ് ചെയ്യാനായിട്ട്, എങ്ങോട്ട് മാറ്റണം, കത്തിക്കാനുള്ള അങ്ങനെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ചെരുപ്പ്, ഞങ്ങൾ ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡ് രണ്ട് സ്റ്റാൻഡുണ്ട്, രണ്ട് കുഞ്ഞു സ്റ്റാൻഡാണ് കേട്ടോ. പക്ഷെ അതിലെപ്പോഴും ഒരു തവള വന്നിരിക്കും, എപ്പോഴും സെയിം തവള വന്നിരിക്കും എങ്ങനെ ഓടിച്ചു വിട്ടാലും. അതുകൊണ്ട് ആ സൈഡ് ഫുള്ളൊന്ന് ഒതുക്കിയിട്ട് ചെരുപ്പൊക്കെ ഒന്ന് അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴാണ് ഞാൻ ഓർത്തത് ദച്ചൂട്ടിൻ്റെ അല്ലുക്കുഞ്ഞിൻ്റെ കുഞ്ഞിലത്തെ പോലെ കുറേ ചെരുപ്പുകൾ ഒരു പത്തിരുപതെണ്ണം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെരുപ്പൊക്കെ വെച്ചാൽ അത്ര അങ്ങനെ ആർക്കും കൊടുക്കില്ലല്ലോ. അപ്പോൾ ഇതുണ്ട് ഈ ഒരു ഗ്രേ കളർ ചെരുപ്പ്, അത് അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ കിട്ടിയ ചെരുപ്പാണ്. എനിക്കിത് കളയാൻ മനസ്സ് വന്നില്ല. എന്ന് വെച്ചാൽ ആ ഒരു ദിവസം കുറച്ച് ടൈറ്റായിരുന്നു, ആ ഒരു ദിവസം മാത്രം ഉടുപ്പിന് മാച്ചായി തുറന്ന് നോക്കി ഇട്ടു. അത് വാങ്ങിച്ചിട്ട് പിന്നെ മാറ്റി വെച്ചു. ഭയങ്കര ക്യൂട്ടല്ലേ കാണാനായിട്ട്, പഞ്ഞിയൊക്കെ ഫ്രണ്ടിൽ വന്നിട്ട് എനിക്ക് കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് അത് മാത്രം ഞാനങ്ങ് സൂക്ഷിച്ച് വെച്ചിട്ട് ബാക്കിയൊക്കെ പിന്നെ കൊണ്ട് കളഞ്ഞു കൊടുക്കും. കാരണം കുറച്ചൊക്കെ ചീത്തയായി, പിന്നെ ആർക്കും പാകാവില്ല, ആ സൈസിലുള്ള ആരുമില്ല. അതുകൊണ്ട് പിന്നെ കുറേയൊക്കെ ഇട്ട് കുറേ നശിപ്പിച്ചതാണ്. അങ്ങനെ പിന്നെ അതൊക്കെ മാറ്റി. പിന്നെ ഞങ്ങളുടെ ചെരുപ്പൊക്കെ അവിടെ ഫുൾ മാറ്റിയിട്ട് ഞാൻ അവിടെ ഫുൾ ക്ലീൻ ആക്കുവാണ്. കാരണം ആ ഒരു സൈഡ് ഉണ്ട് ഇപ്പോഴും അവിടെ കാലിയായിട്ടുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ചെരുപ്പോ കാര്യങ്ങളോ, പിന്നെ അമ്മച്ചി റബ്ബർ വെട്ടുന്നതുകൊണ്ട് അതിൻ്റേതായ കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഇനി ഇനി അതൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചു അവിടെ ഫുൾ ഇത് ക്ലീൻ ആക്കുവാണ്. ഇപ്പം തന്നെ എനിക്ക് രണ്ട് തവള കിട്ടി കേട്ടോ. കാരണം അത്രയും ആ സ്പേസിലോട്ട് എപ്പോഴും എപ്പോഴും നമ്മൾ പോവില്ലല്ലോ. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഇതുപോലെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെയാണ് അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അറിയുള്ളൂ കേട്ടോ. എനിക്ക് നല്ല പേടിച്ച് പേടിച്ചിട്ട് ഞാൻ ഓരോ ഷൂസൊക്കെ എടുത്ത് കുറേ ഷൂസൊക്കെ ഇരിപ്പുണ്ട്. ഇവരുടെ മൂന്ന് ചേട്ടന്മാരാണ് ഇവിടെ ഉള്ളത്.
അവരുടെ കുറേ ഷൂസുണ്ട്, ഈ ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുന്ന പോലെ ഷൂസുകളും കാര്യങ്ങളും. അതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല ഗൈസ്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എടുക്കാനായിട്ട്. അവിടെ ഞാൻ എടുത്തിരിക്കുന്ന എടുത്ത് എറിയും, അപ്പോൾ വല്ല തവളയൊക്കെ ഉണ്ടെങ്കിൽ ചാടി ചാടി പൊക്കോളുമല്ലോ, കൈ കൊണ്ട് എടുക്കാൻ പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഷൂസും ചെരുപ്പൊക്കെ അടുക്കി വെച്ചിട്ട് ഒരു സ്റ്റാൻഡിന് മേലെയായിട്ട് അടുത്ത സ്റ്റാൻഡ് കൂടി കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ആകുമ്പോൾ കുറച്ചും കൂടി സ്ഥലം ലാഭിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ചെരുപ്പുകളൊക്കെ ആ ഒരു നാല് ഡ്രോയിലായിട്ട് ഡ്രോ എല്ലാ ആ ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡിലോട്ട് അടുക്കി കേട്ടോ. ആ കാണുന്ന രണ്ട് കുഞ്ഞു കുഞ്ഞു രണ്ട് സ്റ്റാൻഡുകളാണ് കേട്ടോ. അത് ഒറ്റയായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അമ്മച്ചീൻ്റെ ഒരു കുഞ്ഞു ചെരുപ്പ് ബോക്സ് ഉണ്ട്, ചെരുപ്പ് കിടുന്ന ബോക്സ് മുറിക്കാത്ത, അതെടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്ത് ഫുൾ കൊട്ടി കുടഞ്ഞ് അതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള കുറേ ചെരുപ്പുകളുണ്ട്, അതെല്ലാം മാറ്റി അങ്ങനെ ചെരുപ്പിൻ്റെ സെക്ഷൻ അങ്ങ് മാറ്റി കേട്ടോ. പിന്നെ ഇന്നലെ ആണെങ്കിൽ വീട്ടിൽ ആ ഡീപ്പ് ക്ലീനിങ് ഒക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ പോലും ചെറുതായിട്ട് മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫുൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അകത്തെ സ്ഥലങ്ങളെല്ലാം പുറത്താക്കിയിരുന്നല്ലോ. അപ്പോൾ സൈക്കിളും കാര്യങ്ങളും കാറും ഇതേ കാണുന്ന ബ്ലൂ കാറൊക്കെ എല്ലാം പുറത്തു തന്നെയായിരുന്നു. പിന്നെ സൈക്കിൾ സൈഡിലോട്ട് നമ്മൾ ചേർത്ത് വെച്ചു, മഴ പെയ്തപ്പോഴേക്കും അത്ര നനയാണ്ടിരിക്കാനേ. പിന്നെ അതെടുത്ത് പറക്കി ഫുൾ തൂത്ത് ഉടച്ചിട്ട് അകത്ത് കയറ്റിയത്. കാര്യം പുതിയ സാധനമാണല്ലോ, ഇപ്പോഴേ എടുത്ത് മുറ്റത്ത് വെച്ച് കൊളാക്കണമെന്ന് ഓർത്തിട്ട് കുറച്ച് നാൾക്ക് നമ്മൾ എന്തായാലും പുതിയതൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ കുറേ നാൾ സൂക്ഷിക്കുമല്ലോ. അതുപോലെ ഉണ്ട് സൈക്കിളൊക്കെ ഞാൻ പിന്നെ കുറേ നാൾ വീട്ടിൻ്റെ അകത്തായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ മറ്റേ ഹോളിലോ സിറ്റൗട്ടിലോട്ടാക്കി. ഇനിയിപ്പോൾ കുറച്ച് ഓടിച്ച് കഴിയുമ്പോഴേക്കും പതുക്കെ നമുക്ക് വീടിൻ്റെ സൈഡിലോട്ട് മരലെന്ന് ഓർത്തിട്ടേ എന്നുവെച്ചാൽ കുറച്ച് നേരം സിമെൻറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് വെക്കാൻ എന്നിട്ട് ഓർത്തേക്കണേ. പിന്നെ ഈ സ്ലൈഡും കാര്യങ്ങളൊക്കെ പുറത്ത് തന്നെയായിരുന്നു. അതൊക്കെ പൊക്കി എടുത്തിട്ട് ഫുള്ള് ഞാൻ തൂത്ത് തുടച്ച് അകത്തുകൊണ്ട് വെച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പൊക്കിയും പെറുക്കിയും എടുത്തിട്ട് പിന്നെ അങ്ങ് നടുവേദനയായിരുന്നു കേട്ടോ. കാരണം കുറേ സാധനങ്ങൾ വെയിറ്റുള്ളതൊക്കെ പൊക്കി എടുത്തിട്ടേ. അങ്ങനെ അതെ അടുത്ത കുഞ്ഞിക്കാരും കൂടി ഇത് പൊക്കുന്നുണ്ട്. ഇനി ഇപ്പുറത്തെ സ്ഥലം കൂടെ ഫുള്ളൊന്ന് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ പിന്നെ കുറച്ചും കൂടെ കൂടുതൽ സ്ഥലങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ അമ്മച്ചിയാണെങ്കിൽ ഈ സമയത്ത് ഒരു കല്യാണം ഉണ്ടായിരുന്നു, അവിടെ പോയേക്കുമായിരുന്നു. പോയിട്ട് വന്നിട്ട് ബാക്ക് സൈഡൊക്കെ ക്ലീൻ ആക്കാമെന്ന് ഓർത്തു. ഇനി ഇന്നും ഈ വോയിസ് ഓവർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര നിലവിളിയും കരച്ചിലും ബഹളവും ഒക്കെ ബാക്കിൽ കേൾക്കാം. കാര്യം തെച്ചുട്ടല്ലേ കുഞ്ഞു എനിക്കൊരു സമാധാനം തരുന്നില്ല. ഞാൻ അവരോടൊപ്പം കളിക്കാൻ ചെല്ലാം അതിനാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു പതിനാറ് മിനിറ്റ് മാറുമെന്ന് വെച്ചാൽ അവർക്ക് കണ്ട് ഏതെങ്കിലും മണിക്കൂറുകൾ ഞാൻ മാറുന്ന പോലെയാണ് കേട്ടോ. എന്നെ കണ്ടില്ലെങ്കിൽ ഓരോ അഞ്ച് മിനിറ്റ് വീതം ഈ റൂമിൽ വന്ന് നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ അമ്മച്ചിനും പുറന്നോട്ടോ വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് ഈ വോയിസ് ഓവർ തീർത്തിട്ട് അങ്ങ് പോകാമെന്ന് ഓർത്തിട്ടാണ്. അത് തന്നെയാണ് മെയിൻ റീസൺ ഞാൻ വലിയ വലിയ ഈ ലോങ് വീഡിയോസ് ചെയ്യാത്തതിൻ്റെ കാര്യം. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് വോയിസ് ഓവർ ചെയ്യാനൊരു സമയം കിട്ടുന്നില്ല. ഫുൾ നിങ്ങൾക്കും ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഇവരുടെ കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും കേൾക്കുക. പിന്നെ ഷോർട്സ് ആകുമ്പോൾ ഒന്ന് രണ്ട് മിനിറ്റത്തെ കാര്യമില്ലുള്ളൂ, പെട്ടെന്ന് വോയിസ് ഓവർ കൊടുത്തിട്ട് പോരല്ലെന്ന് ഓർക്കും. അതായത് പുറത്ത് കിടന്ന എല്ലാ സാധനങ്ങളും ഏകദേശം ഒതുക്കി പെറുക്കി അകത്ത് കൊണ്ട് വെച്ചിട്ട് ഞാൻ പിന്നെ മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചു. മുറ്റം തൂക്കുക എൻ്റെ മനസ്സിലുണ്ടായിരുന്നതല്ല, പക്ഷേ പിന്നെ മുറ്റം കൂടെ തൂത്താലാണ് ഒരു കംപ്ലീറ്റ് ലുക്ക് അങ്ങ് കിട്ടുള്ളൂ എന്ന് ഓർത്തിട്ടാണ് ഞാൻ മുറ്റം കൂടെ തൂക്കാമെന്ന് ഓർത്തത്. അങ്ങനെ അതെല്ലാം ചെയ്തു ഫുൾ ക്ലീൻ ആക്കിയിട്ട് മുറ്റം ആ ഒരു ഫ്രണ്ട് വശം മാത്രം അങ്ങ് തൂത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ തൂത്തിട്ട് നടുവൊടിയും കേസ് എനിക്ക് വയ്യായിരുന്നു. പിന്നെ നമ്മൾ ഈ സ്റ്റെപ്പിൻ്റെ താഴത്തെ ഈ ഒരു കറ കണ്ടോ, അത് എന്തൊക്കെ ചെയ്തിട്ട് പോകുന്നില്ല. കാരണം നല്ല ബലം കൊടുക്കണം. എന്തൊക്കെ ചെയ്യുന്ന മീൻസ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കും, അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് ചുരണ്ടി നോക്കിയിട്ടൊന്നും പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും മടിയായിരുന്നു കുത്തിയിരുന്ന് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ എന്തായാലും ഞാനിവിടെ ചെയ്യാമെന്നങ്ങ് ഓർത്ത് എല്ലാം ഓർത്ത് പ്ലാൻ ചെയ്ത് വന്നുകൊണ്ട് തന്നെ അതങ്ങ് ചെയ്ത് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ജസ്റ്റ് കുഞ്ഞു സ്ക്രബ്ബർ വെച്ച് ഉരച്ച് നോക്കിയിട്ട് ഒരു രക്ഷയില്ല ഗൈസ്, പോകുന്നില്ല. പിന്നെ കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചിട്ട് ഫുൾ അങ്ങത് കുതിർത്തു. കുതിർത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി സ്ക്രബ്ബർ വെച്ച് ചെയ്തപ്പോൾ കുറച്ചും കൂടെ എളുപ്പത്തിന് പോരുന്നുണ്ട്. അങ്ങനെ പക്ഷേ ഈ കുത്തിയിരുന്നിരുന്നിരുന്ന് ചെയ്യാൻ എനിക്ക് കുറച്ച് പാടാണ് ഗൈസ്. എന്നാലും ഞാൻ ചെയ്തു. എന്തായാലും ഇറങ്ങി തിരിച്ച് കുളി നനഞ്ഞു, ഇനി കുളിച്ചങ്ങ് കയറാമെന്ന് ഓർത്തിട്ട് അതും കൂടെ ചെയ്യുന്ന ഓർത്തു. എന്തായാലും നടുവേദന വരുവാണെങ്കിൽ ഫുള്ളങ്ങ് കിടക്കാമല്ലോ, ഇതെന്തായാലും ലീവാണല്ലോ, ഫുള്ളങ്ങ് കിടന്ന് റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്തു. പക്ഷേ രാവിലെ മുതൽ ഒരു ഉച്ച കഴിയുന്നവരെയും എൻ്റെ ഈ പണികൾ തന്നെ ആയിരുന്നു കേട്ടോ.
പക്ഷേ ആ ഒരു വൃത്തികേടങ്ങ് മാറിയില്ല അവിടുത്തെ. ഇപ്പം വീട് ഫുള്ളങ്ങ് ക്ലീനായി. ഇനിയിപ്പോൾ ഇതും കൂടെ ആയിട്ടൊരു കുഞ്ഞൊരു ഒരു ചീത്തയായിട്ട് കാണണ്ടെന്ന് ഓർത്തിട്ട് അത് ഫുള്ള് ക്ലീനാക്കി. അപ്പോൾ ഇന്നത്തെ മെയിൻ പണി എന്ന് വെച്ചാൽ ഈ അടുക്കിപ്പറക്കൽ ക്ലീനിങ് തന്നെ ആയിരുന്നു കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. പിന്നെ ഇന്നലെ അകത്ത് നല്ല ഹെവി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞുകൊണ്ടിട്ട് തന്നെ എനിക്ക് അകത്തോട്ട് ഇനി അധികം നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പുറം പണി മാത്രമാണ്, പുറത്ത് കുറച്ച് ക്ലീനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്നലെ നമ്മൾ ഫുൾ എല്ലാവരും നമ്മൾ പുറത്തായിരുന്നല്ലോ, കാരണം അകത്ത് ക്ലീനിങ് ആയപ്പോൾ നമ്മളെല്ലാം പുറത്താണ് നിന്നത്. അതുകൊണ്ട് നമുക്ക് തുണികളൊന്നും വിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ തുണിയൊക്കെ വിരിച്ചേക്കാമെന്ന് പറഞ്ഞ് എടുത്താണ്. അപ്പോഴേക്കും മഴക്കാറ് കയറിയോണ്ട് ഞാൻ വിരിച്ച് തുണിയൊക്കെ അകത്ത് പറക്കി ഇട്ടു കേട്ടോ. പിന്നെ അതേ പോയി കുളിച്ച് വന്നു ഗൈസ്. ഏകദേശം അല്ല, ഞാൻ നന്ന നല്ല രീതിയിൽ സൈഡായിരുന്നു, എനിക്ക് മതിയായിരുന്നു. പിന്നെ പനിയുടെ ഒരു കുഞ്ഞു ഇതും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ആകപ്പാടെ ക്ഷീണമായിരുന്നു കേട്ടോ, മടുത്തായിരുന്നു. പിന്നെ നടുവേദന കൂടുതൽ ഡൗട്ടുണ്ടായിരുന്നു, കാരണം കുറേ നാളായിട്ട് നടുവേദന ഞാൻ മരുന്നൊക്കെ കഴിച്ചും റെസ്റ്റൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടൊക്കെ നടുവേദന ഓക്കെ ആക്കി ഓക്കെ ആക്കി കൊണ്ടുവരുമായിരുന്നു. അതെന്തി പൊങ്ങി വരുമെന്ന് അറിയത്തില്ല. പിന്നെ കുളിച്ച് ജസ്റ്റ് ഒരു സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഇനി ചോറ് കഴിക്കണം. എന്തായാലും ഇത് ഉച്ചയാവാറായി. അപ്പോൾ ചോറും കൂടെ കഴിച്ചിട്ട് ഇനി ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് എടുക്കാൻ ചിലപ്പോൾ സമയം കിട്ടും. അപ്പോഴേക്കും അല്ല കുഞ്ഞിനെന്ന് വെച്ചിട്ട് ഞാൻ വിളിക്കാൻ പോകാൻ സമയമാവും കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ ഇട്ടു, ബോഡി ലോഷൻ കാര്യങ്ങളൊക്കെ ഇട്ടു. സ്കിൻ കെയർ എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും എല്ലാ വീട്ടിലും പറയുന്ന പോലെ തന്നെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇടും. പിന്നെ ഒന്ന് കണ്ണെഴുതും പൊട്ട് കുത്തും. കാരണം എനിക്ക് പനിയും കൂടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മുഖത്തോട്ട് നോക്കിയിട്ട് എന്താണ്ട് പറ്റിയ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഒരുങ്ങി കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് മുഖം ഇത്തിരി പ്ലസൻ്റ് ആയിട്ട് ഇരിക്കില്ലെന്ന് ഓർത്തിട്ട് ഒന്ന് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി. അത് അതുകൊണ്ടാണ് ഇത്രയും ഒരുങ്ങണത്. വീട്ടിൽ നിൽക്കുമ്പോൾ ഇത്ര ഒരുങ്ങേണ്ട ആവശ്യമില്ല. അതുകൊണ്ടിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫേസിലൊക്കെ അതൊക്കെ ഇട്ടിട്ട് പൊട്ടൊക്കെ കുത്തുമ്പോൾ നമുക്ക് ഓക്കെ ആവും. അങ്ങനെ ദേ ഞാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഫേസിൻ്റെ മാറ്റില്ല. നേരത്തെ ഞാൻ കുളിച്ചിറങ്ങി വന്നപ്പോഴേക്കാളും ഇപ്പോൾ ഒരു കുറച്ചും കൂടി ഒരു ഒരു പ്ലസൻ്റ് ആയിട്ടില്ല ഫേസ് കണ്ടിട്ട്. അതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഒരുങ്ങണത്. വീട്ടിൽ നിൽക്കുമ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ ഗീവ് അവേന്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി എല്ലാം കട്ടിന് പുറത്തെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ പാക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. പിന്നെ ഇന്നലെ അമ്മച്ചി ഇന്നലെ രാവിലെ അമ്മച്ചി മീൻ പീര ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മിച്ചമുണ്ട്, പിന്നെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടുവും ചാരി നിന്നപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ. അത് സത്യത്തിൽ നമ്മൾ വലിയ ഹെവി ആയിട്ട് എന്തെങ്കിലും പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നടുവൊന്ന് നിവർത്തി കിടക്കുമ്പോൾ ഒരു ആശ്വാസമല്ലേ. ആ ആശ്വാസമാണ് എനിക്ക് ഈ ചോറ് കഴിക്കുമ്പോൾ കിട്ടണത് കേട്ടോ. പിന്നെ ദേ കുറച്ച് നേരം എങ്ങാണ്ട് ഉറങ്ങി, ഉറങ്ങിയില്ല, കിടന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും പിള്ളേരെ വിളിക്കാൻ സമയമായിട്ടുണ്ട്. നമ്മുടെ അനിയൻ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. വന്നപ്പോഴേക്കും ദേ അമ്മച്ചി പിള്ളേർക്കുള്ള പാലും എനിക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ അവർക്ക് മേലൊക്കെ കഴിപ്പിച്ചു, കുറച്ച് നേരം അവർ കളിച്ചു, പിന്നെ ഭക്ഷണവും കൊടുത്തു. എന്ന് വെച്ചാൽ രാവിലത്തെ പക്ഷേ വൈകിട്ടത്തെ സ്നാക്സും കൊടുത്തിട്ട് പഠിപ്പിക്കുക ഇരുത്തി കേട്ടോ. അങ്ങനെ ഇതേ പഠിപ്പിക്കുകയാണല്ലോ. കുഞ്ഞിന് എന്നോ എന്തെങ്കിലുമൊക്കെ ഹോംവർക്ക് രണ്ട് വാക്ക് എഴുതാനോ സ്പെല്ലിങ് പഠിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഹോംവർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇരിക്കണം. ഏട്ടൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കളിയും ബഹളവും തമാശയൊക്കെ ആയിരിക്കും. അങ്ങനെ ഒത്തിരി സമയം എടുക്കും. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ അല്ല കുഞ്ഞിൻ്റെ റിലേ പോകും, ഉറക്കം വരാൻ തുടങ്ങും. പഠിക്കുമ്പോൾ മാത്രം കേട്ടോ, കളിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പഠിക്കാതിരിക്കുമ്പോൾ അത്ര സമയം കഴിഞ്ഞാൽ ഇത്തിരി പാടാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ ഇരുത്തും. ഒരു ആറരയൊക്കെ കഴിയുമ്പോൾ തന്നെ കുറച്ച് പഠിപ്പിക്കാൻ ഇരുത്തും കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ പഠിപ്പിക്കാൻ ഇരുത്തി. അതുകൊണ്ട് ഏട്ടൻ നേരത്തെ വന്നായിരുന്നു. പുതിയ ബൈക്കൊക്കെ എടുത്തിട്ട് നമ്മൾ ഇത് പൂജിക്കുന്നതിന് മുന്നേ ഏട്ടൻ ജസ്റ്റ് ഒന്ന് ഷോറൂമിൽ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അങ്ങനെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇവർക്ക് ഫസ്റ്റ് വണ്ടി കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ നമ്മൾ ജസ്റ്റ് വണ്ടി കയറി ഒന്ന് ടൗൺ വരെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് ഓർത്തിട്ട്. അപ്പോൾ നേരത്തെ പഠിച്ചൊക്കെ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ല, കറങ്ങാൻ പോകുന്ന പറഞ്ഞിട്ട് എല്ലാം കൂടെ കയറിയിട്ടുണ്ട്. അപ്പോൾ കൂത്താട്ടുകുളം വരെ പോയിട്ടൊരു ചായ ഒക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോയതാണ് കേട്ടോ. അത് ഏട്ടേ ഏട്ടയുടെ ഫ്രണ്ട്സായിട്ടൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ ചായ കുടിക്കാൻ കൂത്താട്ടുകുളം പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ നമുക്ക് ഫാമിലിയായിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. അല്ലിക്കുഞ്ഞും തെച്ചുട്ടിയും ഇടയ്ക്ക് കാണാറുണ്ട് അച്ഛൻ ഫ്രണ്ട്സായിട്ട് ചായ കുടിക്കാൻ പോണത്. അപ്പോൾ ആ ഒരു സ്പോട്ട് ഇവർക്ക് അറിയത്തില്ല, ഇവർ പല പല സ്പോട്ടിൽ പോകാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ബൂസ്റ്റർ ചായ എന്ന് പറഞ്ഞിട്ട് കൂത്താളത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്, ഒരു ഷോപ്പ് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളും കൂടെ പോയി. എന്നിട്ട് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ബൂസ്റ്റർ ചായയും പിന്നെ എന്തെന്നാ മറ്റേ പേരെന്താണ് പോലും ഞാൻ പേര് മറന്നുപോയി ഗൈസ്, അതിൻ്റെ പേര് മറന്നുപോയി ഗൈസ്. നിങ്ങൾ ഈ പടം കണ്ടിട്ട് നിങ്ങൾ പേര് പറഞ്ഞോളൂ കേട്ടോ, എനിക്ക് പേരൊട്ടും ഓർമ്മ വന്നില്ല. കുബൂസ് അല്ലല്ലോ, അയ്യോ ആ മോമോസ്, അയ്യോ എൻ്റെ ദൈവമേ മറന്നുപോയി. മോമോസ്, ഞാൻ മോമോസ് അങ്ങനെ കഴിച്ചിട്ടില്ല. അതിൻ്റെ മറ്റേ ആവി കയറ്റുന്ന ടൈപ്പും ഉണ്ട്, അല്ലാണ്ട് ഫ്രൈ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് മോമോസ് ട്രൈ ചെയ്യണത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഫ്രൈ ചെയ്തതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ആവി കയറ്റി തന്നെ പിറ്റേ ദിവസം പോയി കഴിച്ചു, പക്ഷേ എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇത്ര അഞ്ച് പീസിന് നൂറ് രൂപ അങ്ങനെ എങ്ങാണ്ടാണ്. അങ്ങനെ അല്ലുക്കുഞ്ഞും തെച്ചുട്ടും പിന്നെ ഇങ്ങനത്തെ വക സാധനങ്ങളൊന്നും കഴിക്കത്തൊന്നുമില്ല. ഒരു പർട്ടിക്കുലർ സാധനം ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലുക്കുഞ്ഞിന് അത് മാത്രം മതി, അൽഫാമും കുബൂസും, അതാണ് അല്ലുമാവിൻ്റെ ഫേവറേറ്റ് കേട്ടോ. തെച്ചുട്ടിക്ക് അതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇറങ്ങി. പിന്നെ ഇപ്പോൾ അത്രയും കഴിച്ചുകൊണ്ട് തന്നെ വൈകിട്ട് എനിക്ക് വൈകിട്ട് മീൻസ് രാത്രി എനിക്കൊന്നും വേണമെന്നില്ല. ഇപ്പം നല്ലതായിട്ട് ഫുഡ് കുറച്ചുകൊണ്ട് തന്നെ വൈകുന്നേരം കുറച്ച് കട്ടിക്ക് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നൈറ്റ് ഫുഡില്ല കേട്ടോ. പിന്നെ വന്നിട്ട് ഇതേ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി ഒതുക്കുവാണ്, തൂക്കുവാണ്. തൂ തൂത്തുവാൻ വലിയ പൊടിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ക്ലീനിങ് കഴിഞ്ഞിട്ട് പോയതല്ലേ ഉള്ളൂ. പിന്നെ എൻ്റെ ആ സൈഡിലിട്ടേക്കുന്ന തുണികൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സന്ധ്യയ്ക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ വിരിക്കാൻ പോയ തുണികൾ അതൊട്ടും ഉണങ്ങി കിട്ടിയില്ല. അതുകൊണ്ടൊരു പാ വിരിച്ചിട്ട് ഞാൻ അവിടെ തന്നെ അങ്ങ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ അങ്ങ് വിരിച്ചേക്കാമല്ലോ. പിന്നെ വേറെ എവിടെ ഇട്ടാലൊരു സ്മെല്ല് വരും, അതുകൊണ്ട് പിന്നെ ഹോളിലങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഏട്ടയാണെങ്കിൽ വണ്ടിക്ക് ചാർജ് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചേക്കുന്ന വണ്ടി മറ്റേ ചാർജ് ചെയ്യുന്ന ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ ഇന്നത് ചാർജ് ചെയ്യാൻ വെച്ചേക്കൊണ്ട് നമ്മൾ ബാക്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ആ ഒരു പോർട്ടിൽ തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ നേരെ അടുക്കളയിൽ കയറി കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാണല്ലോ, ഇനിയിപ്പോൾ വിശപ്പൊന്നുമില്ല. അങ്ങനെ ഇത് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ നമ്മുടെ ആ ഒരു ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞതിന് പിറ്റേ ദിവസം എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. ഇത് ഇടാൻ കുറച്ച് വൈകിപ്പോയായിരുന്നു. ഒന്നാമത്തെ കാര്യം അല്ലുക്കുഞ്ഞിന് പിന്നെ ഹെൽത്ത് അങ്ങനെ അത്ര ഓക്കെ ആയില്ല. കാരണം അന്നത്തെ ദിവസത്തെ പൊടി അടിച്ചിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. ഇടയ്ക്ക് ശ്വാസം മുട്ടലായി. നമ്മളൊക്കെ പുറത്താണ് നിന്നത്, എന്നാൽ പോലും അല്ലുക്കുഞ്ഞിനൊക്കെ കുറച്ച് പൊടി പോലും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്രയും നീണ്ടു പോയത് എനിക്കിങ്ങനെ അപ്ലോഡ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ കിട്ടേക്കെന്ന് വിചാരിച്ചു. ഇടാൻ വേണ്ടി വിചാരിച്ചപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ജലദോഷം മുക്കടപ്പായിട്ട് ഇപ്പോൾ ഞാനൊരു മരുന്നും കഴിച്ചു, മൂക്കിലും മരുന്നൊക്കെ അടിച്ചിട്ടാണ് ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഇനിയിപ്പം അടുക്കളയും കൂടെ ക്ലീൻ ചെയ്തു. ഇപ്പോൾ ഇന്ന് നോക്കി അടുക്കളയൊക്കെ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നേരത്തെ കുറച്ച് കളറ് കുറവായിരുന്നു, കാരണം പൊടിയൊക്കെ അടിച്ചിരിക്കുമ്പോൾ ആ ഒരു മങ്ങൽ വരുമല്ലോ. ഇപ്പോൾ അടുക്കളയിലോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര കളറ് കൂടുതൽ എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ആരോ ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു ഇനിയിപ്പം ക്ലീൻ ചെയ്തത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം കേട്ടോ എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്കും അതിനെ പ്ലാൻ. ഇപ്പം നമുക്കിപ്പം വല്ല വല്ല കാലത്ത് ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നേക്കാളും എന്നും ഒന്നും നമ്മൾ നല്ല മെനക്ക് ക്ലീൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് അത്രയും പാട് വരത്തില്ലല്ലോ. എന്നും എന്നും അത്രയും കുത്തിയിരുന്നാലും ക്ലീൻ ചെയ്യാനും ആർക്കും പറ്റില്ല.
ചെയ്യണവരുണ്ടാവും കേട്ടോ. പക്ഷേ എനിക്കിത്തിരി പാടാണ് കേട്ടോ. ഞാൻ അങ്ങനെ എന്നും ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്യില്ല, എന്നാലും ഒരു ഓവറോൾ രീതിയിൽ ക്ലീൻ ചെയ്ത് പോകും കേട്ടോ. അങ്ങനെ ഇന്നലെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചായിരുന്നു, അതൊക്കെ ദേ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പോൾ ഏട്ടാ എന്തൊക്കെയൊന്ന് വിശേഷം പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈകുന്നേരം പോയിട്ട് മോമോസൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇത് നൈറ്റ് കിടക്കുന്നതിന് മുന്നേയായിട്ട് ഒരു ആപ്പിളും കൂടെ അങ്ങ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് ഇനി കിടക്കാൻ പോവാണ്. ഇനി എന്തെങ്കിലും പടമൊക്കെ കണ്ടിട്ട് പതുക്കെ കിടന്നുറങ്ങും. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, പനിക്കോളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഉറങ്ങിയാൽ മതി. അല്ലെങ്കിൽ ഞാൻ നിച്ചുട്ടിനെ ഇടയ്ക്കും ഉറക്കിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു day in my life full ഒരു ക്ലീനിങ് വീഡിയോ ആയിപ്പോയി. കുഴപ്പമില്ല, ഇടയ്ക്കൊരു വെറൈറ്റി ആവട്ടെ. എപ്പോഴും കിച്ചൺ വീഡിയോ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ്സ് ഒക്കെ മറ്റേ ഇടയ്ക്ക് ഇതുപോലത്തെ ക്ലീനിങ് ഒക്കെ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ ഞാൻ നടത്തിയായിരുന്നല്ലോ, അതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന മുപ്പതാം തീയതിയാണ് വിന്നറിനെ അനൗൺസ് ചെയ്യണത്. കുറേ പേര് നമ്മുടെ ആ ഒരു ഗീവ് അവേൻ്റെ വീഡിയോ യൂട്യൂബിൽ കണ്ട വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ്സ് ഇങ്ങനെ മൂന്ന് മൂന്ന് പേരുടെ പേര് ഇങ്ങനെ കമൻറ്റ്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാണ്ട് ഇൻസ്റ്റയിലും കൂടെ പോയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റയിൽ നിന്നായിരിക്കും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ യൂട്യൂബിൽ എനിക്ക് നമുക്ക് രണ്ടിലും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഇൻസ്റ്റയിൽ നടത്തിയിട്ട് പിന്നെ ഒരിക്കൽ ഞാൻ യൂട്യൂബിൽ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിലും കൂടെ കമൻറ്റ് ചെയ്യുക. അനുപല്ലവി ഒഫീഷ്യലാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര്, അച്ഛേ ഇൻസ്റ്റഗ്രാം പേജ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ എനിക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്, ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you so much. സപ്പോർട്ടൊക്കെ ഇനിയും ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയ വീഡിയോ കാണാം.